ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നൊരു combo offer സെയിലാണ്. അതിൽ ഞാൻ പന്ത്രണ്ട് പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് പ്ലാന്റുകൾക്ക് ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് തൊണ്ണൂറ് രൂപയും വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റാണ്. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും. അടുത്ത പ്ലാന്റ് ഈ ഒരു എപ്പീഷ്യ, ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. ഇതിൽ നല്ല റെഡ് ഫ്ലവറാണ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിന്. റെഡ് ഫ്ലവർ ആയിരിക്കും. ഞാൻ പിക്ക് സൈഡിൽ കൊടുക്കാം. രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഇതാണ് ഡിഫൻബാച്ചിയുടെ ഈ ഒരു വെറൈറ്റിയുടെ ഇതാ ഈ ഒരു സൈസിലുള്ള തൈകളാണ്. ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്ന പ്ലാന്റുകളാണ്. ഇത് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഞാൻ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഈ ഒരു പെഡിലാന്തസിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ടഡ് അല്ലെങ്കിൽ കട്ടിങ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതൊരു ഗ്രീനും വൈറ്റുമാണ് ഷെയ്ഡ് വരുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമുക്കതിൽ മെച്ചുവേർഡ് ആകുമ്പോൾ ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡൂടെ കയറി വരും. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റിന്. അടുത്ത പ്ലാന്റ് ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൽ നല്ല റെഡ് ഫ്ലവറാണ് വരുന്നത്. പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഒരുപാട് ഫ്ലവറുകൾ വരും. ഒരു ഷൂട്ടിൽ തന്നെ ഒരുപാട് ഫ്ലവറുകൾ വരും. നല്ല റെഡ് ഫ്ലവറാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഗ്രീന്, സെൻറ്ററിലായിട്ട് നമുക്കൊരു സിൽവർ ഷെയ്ഡും അരികിലായിട്ട് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാൻ. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് ഒക്കെ വരുന്നൊരു പ്ലാന്റ് കൂടിയാണ്.
അടുത്തത് ഒരു പോത്തോസ് വെറൈറ്റിയാണ്. ഇതാ മാർബിൾ പോത്തോസാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കണ്ടില്ലേ, ഗ്രീനും വൈറ്റും ആണ് ഈ ഒരു ലീഫിൻ്റെ കളർ പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പോത്തോസാണ്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഗ്രീനിൽ യെല്ലോ ഡോട്ട് വരുന്നൊരു ക്രോട്ടൺ വെറൈറ്റിയാണ്. പിന്നെ അടുത്ത നമ്മുടെ ഈ ഒരു മോൺസ്ട്രയുടെ വെറൈറ്റിയാണ്, വൈൽഡ് മോൺസ്ട്ര. ഈ ഒരു പ്ലാന്റാണ് അടുത്ത പ്ലാന്റ്. നമുക്ക് ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് ക്രീപ്പിംഗ് ആയിട്ട് ചെയ്ത് കൊടുക്കാം, നല്ല ഭംഗിയായിരിക്കും. പിന്നെ അടുത്ത പ്ലാന്റ് ഈ ഒരു ഡ്രസ്സീനയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു കളറ് കാണാൻ. കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ലീഫാണ് ഇതിന് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് നമുക്കിതാ ഈ ഒരു കോളിയസിൻ്റെ വെറൈറ്റിയാണ്. കണ്ടില്ലേ, സെൻറ്ററിലായിട്ട് മെറൂണും ലീഫിൻ്റെ അരികിലോട്ട് ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി കോളിയസാണ്. ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. അപ്പോൾ വീഡിയോയും ചെടികളൊക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.